എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി, Christmas Eve, a heart of thanks. Praise Lord. Tonight, as the world waits for the Savior, let us stop the busyness. ലോകം രക്ഷകനായി കാത്തിരിക്കുമ്പം നമുക്ക് തിരക്കുകൾ മാറ്റിവെക്കാം. The best gift we can give baby Jesus is a thankful heart. ഉണ്ണീശോയ്ക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും മികച്ച സമ്മാനം നന്ദിയുള്ള ഒരു ഹൃദയമാണ്. First Thessalonians chapter five verse eighteen says, "Give thanks in all circumstances." എല്ലാ സാഹചര്യത്തിലും നന്ദി പറയൂ. Gratitude is not just a feeling, it is an action. When we thank God, we make our hearts a warm manger for Him. നന്ദി എന്നതൊരു വികാരമല്ല, മറിച്ചൊരു പ്രവൃത്തിയാണ്. ദൈവത്തോട് നന്ദി പറയുമ്പം നമ്മുടെ ഹൃദയം യേശുവിന് താമസിക്കാൻ അനുയോജ്യമായ പുൽക്കൂടായി മാറുന്നു. Before the clock strikes midnight, sit with your family. Mention one hard time where God held your hand and one joyful time He surprised you. ഇന്ന് അർദ്ധരാത്രിക്ക് മുമ്പ് കുടുംബമായിരിക്കുക. ദൈവം നിങ്ങളെ കൈപിടിച്ചു നടത്തിയ ഒരു പ്രയാസകരമായ നിമിഷവും അവൻ നൽകിയ ഒരു സന്തോഷവും പങ്കുവെക്കുക. Let Jesus find a home filled with gratitude tonight. Merry Christmas Eve. ഈ ക്രിസ്മസ് രാവിൽ നന്ദിയുള്ളൊരു ഭവനം യേശു നിങ്ങളിൽ കണ്ടെത്തട്ടെ. ഏവർക്കും ക്രിസ്മസ് ഈവ് ആശംസകൾ.